നമസ്കാരം. വലിയ യുദ്ധത്തിന് വഴി തുറക്കുമായിരുന്ന ഇന്ത്യ പാക് സംഘർഷത്തിന് താത്കാലിക വിരാമമിട്ടെങ്കിലും സമാധാനം ഇനിയും അകലെയാണ്. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രത്തിൽ കനത്ത ആക്രമണം നടത്തിയ ഇന്ത്യ കൂടുതൽ കടുത്ത നടപടിയിലേക്ക് പോകാൻ തയ്യാറെടുത്തുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആക്രമണം നിർത്തുന്നതിനായി ഇന്ത്യൻ സൗഹൃദ രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പാകിസ്ഥാൻ അഭ്യർത്ഥനയുമായി എത്തിയാണ് ഇപ്പോഴത്തെ വെടിനിർത്തലിന് കരാറായി എത്തിയത്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന രീതിയിൽ പുകയുകയാണ് അതിർത്തി. രാജ്യാന്തര തലത്തിൽ പാകിസ്ഥാനെ തുറന്നുകാട്ടാൻ ഇന്ത്യക്ക് സാധിച്ചുവെന്ന് ഏവരും ഒരേ സ്വരത്തിൽ പറയുന്നു. കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ സംസ്കാര ചടങ്ങിൽ പാക് സൈനിക നേതൃത്വം എത്തിയതും ഇന്ത്യ കൃത്യമായി ഉപയോഗപ്പെടുത്തി. ചൈനയും തുർക്കിയും മാത്രമാണ് പാകിസ്ഥാന് അനുകൂലമായി സംസാരിച്ചത്. ചൈന പോലും കാര്യമായി പക്ഷം പിടിച്ച് ഇടപെട്ടിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. തീരുവ യുദ്ധത്തിൽ പരിക്കുപറ്റിയതിന്റെ ക്ഷീണത്തെക്കാൾ വ്യാപാര ആയുധ രംഗത്ത് ഇന്ത്യൻ ശക്തി വർദ്ധിച്ചതിന്റെ തെളിവായി നയതന്ത്ര വിദഗ്ധർ ഇതിനെ വിലയിരുത്തുന്നുണ്ട്. ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ ശാന്തി പുലരാൻ ധാരണയിലെത്തിയെങ്കിലും ഇത് അധികം നീണ്ടു നിൽക്കില്ല എന്നാണ് നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. പഹൽഗാം തീവ്രവാദി ആക്രമണം തങ്ങളുടെ തന്ത്രപൂർവമായ സമീപനമാണെന്ന് പാക് സൈനിക ഉദ്യോഗസ്ഥൻ തന്നെ സമ്മതിച്ചിരുന്നു. വെടിനിർത്തൽ അവസാനിച്ച ശേഷം തീവ്രവാദത്തെ കൂട്ടുപിടിച്ചുള്ള ഒളിപ്പോര് തുടരുമെന്ന സൂചനയാണ് പാക് സൈന്യം നൽകുന്നത്. പാകിസ്ഥാനിലെ സാമൂഹ്യാവസ്ഥ പുറം ലോകം കരുതുന്നതിലും മോശമാണ്. സാമ്പത്തികമായി തകർന്നു നിൽക്കുകയാണ് രാജ്യം. ജനങ്ങളുടെ അസംതൃപ്തിയും അതോടൊപ്പം തന്നെ പ്രതിഷേധവും ശക്തമാകാതിരിക്കാൻ പാക് സർക്കാരിനും സൈന്യത്തിനും ഇത്തരത്തിൽ ശ്രദ്ധ തിരിക്കാൻ തന്ത്രങ്ങൾ അനിവാര്യമാണ്. ഇനിയൊരു ഭീകരാക്രമണം യുദ്ധപ്രഖ്യാപനവുമായി കണക്കാക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ നിലപാട് ഇതിൽ നിന്നും വ്യക്തമാണ്. പാക് സൈന്യം പ്രകോപനം തുടരുമെന്ന് തന്നെയാണ് യുദ്ധവിദഗ്ധരുടെ കണക്കുകൂട്ടൽ. പഹൽഗാം പോലെ തീവ്രവാദികളെ കൂട്ടുപിടിച്ചുള്ള ആക്രമണങ്ങൾ ഇനിയും ഉണ്ടായേക്കാം. പാകിസ്ഥാനുള്ളിൽ തന്നെ വലിയ പ്രതിസന്ധി രൂപം കൊള്ളുന്നുണ്ട്. അത് ബലൂചിസ്ഥാനിലാണ്. സ്വതന്ത്ര രാജ്യത്തിനായുള്ള പോരാട്ടം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കടുപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തിനകത്ത് വലിയൊരു പ്രതിസന്ധി രൂപം കൊള്ളുമ്പോൾ പാക് സൈന്യം വീണ്ടും തീവ്രവാദികളെ മറയാക്കി മുന്നോട്ട് പോകുമെന്നാണ് ഇന്ത്യയും കണക്കുകൂട്ടുന്നത്. രാജ്യാന്തര തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്നതിനൊപ്പം സിന്ധു നദീജല കരാറിൽ നിന്നും പിന്മാറിയത് ഇന്ത്യ പുനഃപരിശോധിക്കില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് പൂർണ്ണമായും തടയാൻ വർഷങ്ങൾ വേണ്ടിവരുമെങ്കിലും ഇതിനായുള്ള നീക്കങ്ങൾക്ക് ഇന്ത്യ വേഗത കൂട്ടിയിട്ടുണ്ട്. മുമ്പ് പാകിസ്ഥാനിലെ ജനങ്ങളോട് മാനുഷിക പരിഗണന നൽകിയായിരുന്നു ഇന്ത്യ പ്രവർത്തിച്ചത്. എന്നാൽ ഇനി അത്തരമൊരു മാനുഷിക സമീപനം വേണ്ട എന്ന അഭിപ്രായക്കാരാണ് കേന്ദ്ര സർക്കാരും പ്രതിപക്ഷവും. മാറുന്ന കാലത്ത് തിരിച്ചടിയുടെ രീതികളും മാറ്റുമെന്ന സൂചന തന്നെയാണ് ഇന്ത്യ നൽകിയത്. കൂടാതെ തന്നെ ഇന്നലെ പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളത്തിൽ മോദി എത്തി സൈനികരെയൊക്കെ അപ്രതീക്ഷിതമായി നരേന്ദ്രമോദി എത്തി സൈനികരെയൊക്കെ കണ്ടപ്പോൾ സൈനികരുമായിട്ട് ഒരു ആശയവിനിമയം നടത്തി ഒരു രാജ്യത്തെ തന്നെ അഭിസംബോധന ചെയ്യുന്ന രീതിയിലേക്ക് നരേന്ദ്രമോദി എത്തിയപ്പോൾ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഘർമേം ഗുസ്കർ മാരെങ്കെ. ഇനി പാകിസ്ഥാനിൽ ഏതെങ്കിലും ഒരു തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് അയച്ച് നമ്മുടെ രാജ്യത്തെ സഹോദരി സഹോദരന്മാരെ വെടിവെച്ച് കൊന്നാൽ ഇനി പാകിസ്ഥാന്റെ തീവ്രവാദികളുടെ വീട്ടിലേക്ക് കയറി ചെന്ന് നമ്മൾ വെടിവെച്ച് കൊല്ലുമെന്ന വ്യക്തമായ സന്ദേശമാണ് നരേന്ദ്രമോദി നൽകിയത്. കൂടാതെ പാകിസ്ഥാനുമായിട്ടുള്ള ഇനി ചർച്ച വെറും രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, ഭീകരവാദത്തിന് എതിരെ. രണ്ട്, പാക് അധീന കാശ്മീർ നമുക്ക് വിട്ടുകിട്ടണം. ഇനി എന്നാണോ പാകിസ്ഥാൻ ഭീകരവാദത്തിന് എതിരെ പ്രവർത്തിക്കുന്നത് അന്ന് മാത്രമേ ഇന്ത്യ ഇനി പാകിസ്ഥാന് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യുകയുള്ളൂ എന്ന വ്യക്തമായ ഒരു സന്ദേശമാണ് നരേന്ദ്രമോദി നൽകിയത്. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.